Producer നിങ്ങൾ കഥ കേട്ടിട്ടായിരിക്കും ഇനി സിനിമ ഇനിയിപ്പം ആദ്യം പ്രൊഡ്യൂസിങ് ചെയ്തു, വേറെ പൈസ മുടക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. കഥ ഏത് ടൈപ്പ് കഥകൾ വിജയിക്കും നമുക്ക് ഒരിക്കലും ഇപ്പോൾ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഏത് സിനിമയാണ് വിജയിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരിക്കലും പറ്റില്ല.
പക്ഷേ ഒരു പണം മുടക്കുന്ന ആൾക്ക് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഈ കഥകൾ അല്ലെങ്കിൽ ഈ ആർട്ടിസ്റ്റുകൾ എന്നൊരു ബിസിനസ് മെൻറ്റാലിറ്റി ഉണ്ട്. അങ്ങനെ ഒരു ബിസിനസ് മെൻറ്റാലിറ്റി താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ ഇപ്പം അലി പറഞ്ഞതുപോലെ ഏത് ജോണറിലുള്ള സിനിമയാണ് നാളെ വിജയിക്കാൻ പോകുന്നതെന്ന് ആർക്കും കൂടെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഒരു ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, പല സിനിമകളും കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഫാമിലി ത്രില്ലർ മൂവി, ആ ഫാമിലി ത്രില്ലർ മൂവിയുടെ പലതും വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ ഫാമിലി ത്രില്ലർ മൂവിയിൽ തന്നെ എന്ത് ജനങ്ങൾക്ക് പുതുതായിട്ട് അതിൽ നിന്ന് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളത് നമുക്കൊരു ഐഡിയ വേണം. ആ റൈറ്റർ നമ്മുടെ അടുത്തല്ല, സ്ക്രിപ്റ്റ് റൈറ്റർ വന്ന് നമ്മളോടൊരു സ്റ്റോറി പറയുമ്പോൾ, ആ ഡയറക്ടർ വന്ന് നമ്മളോടത് അവതരിപ്പിക്കുമ്പോൾ നമുക്കും സജഷൻസ് പറയാവുന്ന ഒരു മാനസികാവസ്ഥ നമ്മളിലും ഉണ്ടായിരിക്കണം. അത് കേട്ടിട്ട് അല്ല, നമ്മൾ അവർ പറയുന്ന മുഴുവൻ കേട്ടിട്ടല്ല സിനിമ എടുക്കേണ്ടത്. നല്ലതാണെങ്കിൽ അവർ പറയുന്ന എല്ലാം അംഗീകരിക്കണം, കാരണം അവർ നല്ലതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പുതുമയുണ്ട് അതിനകത്ത് കേൾക്കുമ്പോൾ. ഈ ഏതെങ്കിലും എനിക്കൊരു സിനിമ എടുക്കണം എന്ന് പറഞ്ഞ് മാത്രം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പറ്റുന്ന അബദ്ധങ്ങളാണ് ഞാനീ പറഞ്ഞതൊക്കെ ഇപ്പോൾ കുറച്ച് നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു സിനിമ എടുക്കാൻ വരുമ്പോൾ ആ സിനിമയെപ്പറ്റി നമുക്ക് ആദ്യം സിനിമയെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മളെടുക്കുന്ന സിനിമയെപ്പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അല്ലാതെ അവർ പറയുന്നത് മാത്രം എടുത്ത് സിനിമ എടുത്തിട്ട് പിന്നെ ഇപ്പം നമ്മളിതെല്ലാം ചെയ്താലും 100% ആർക്കും കൂടെ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല ആ പടം വിജയിക്കുമെന്ന്.